Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃത volume സെവനിൽ വായിച്ച കാര്യമാണ്. അതിൽ ശ്രീല പ്രഭുപാദ് അമേരിക്കയിലുണ്ടായിരിക്കുന്ന സമയത്ത് ഒരു ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജന്റെ വ്യാസപൂജ നടന്നിരുന്നു. ആ സമയത്ത് ശ്രീല പ്രഭുപാദിന്റെ കൂടെ ഉണ്ടായിരുന്നത് ഗൗരസുന്ദർ പ്രഭു, ഗോവിന്ദദാസി മാജി, നന്ദറാണി, അനിരുദ്ധ, പിന്നെ ഒരു പുതിയൊരു കുട്ടിയുണ്ട്, സംഘർഷണ എന്ന് പറഞ്ഞൊരു കുട്ടിയും കൂടാണ്. ഇങ്ങനെ ഇത്രയും പേരായിരുന്നു ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജന്റെ വ്യാസപൂജ നടക്കുന്ന സമയത്തുണ്ടായിരുന്നു. അന്ന് ആ തുടക്ക കാലഘട്ടമാണ്. അപ്പൊ ആ സമയത്ത് ശ്രീല പ്രഭുപാദ് നന്ദറാണി കുറെ പൂക്കളൊക്കെ കൊണ്ടുവന്നു ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജന് ഓഫർ ചെയ്യാനായിട്ട്. പ്രഭുപാദ് തന്നെയാണ് കുക്ക് ചെയ്തത് മഹാരാജൻ. കുക്ക് ചെയ്തിട്ട് ഉച്ചയായപ്പോഴത്തേന് പ്രഭുപാദ് ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജന് ഓഫർ ചെയ്തു, ആരതിയൊക്കെ ചെയ്തു. അപ്പം കീർത്തനമൊക്കെ ഉണ്ടായിരുന്നു. നന്ദറാണി മാജി കൊണ്ടുവന്ന പൂക്കളെല്ലാം ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജന് ഓഫർ ചെയ്തു. അപ്പം നന്ദറാണി മാജിയുടെ മകളാണ് ചന്ദ്രമുഖി. ചന്ദ്രമുഖി രണ്ടു മാസമേ ആയിട്ടുള്ളൂ. അപ്പൊ ആ ആ കുഞ്ഞിനെ അവരാ ഹാളില് ഒരു ചെറിയ തൊട്ടില് ഇങ്ങനെ മാറ്റി കിടത്തിയേക്കാണ്. അപ്പൊ പ്രഭുപാദ് ഇതെല്ലാം ഓഫർ ചെയ്ത് പൂക്കളെല്ലാം ഓഫർ ചെയ്തതിന് ശേഷം പ്രഭുപാദ് കുറച്ച് പൂക്കളും എടുത്തുകൊണ്ട് ആ തൊട്ടിലിന്റെ അടുത്ത് നിന്നു. തൊട്ടിലിന്റെ അടുത്ത് നിന്നിട്ട് ഈ മഹാരാജന് ഓഫർ ചെയ്ത് ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജന് ഓഫർ ചെയ്ത പൂക്കളെല്ലാം കുഞ്ഞിന്റെ തലമുടിയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരു ദിവസം നിന്നെ ഇന്ത്യയിലേക്ക് കൊണ്ടുപോകും എന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പ്രഭുപാദ് വ്യാസപൂജ ഗ്ലോറിഫിക്കേഷൻ ഉണ്ട്. ഗ്ലോറിഫിക്കേഷന് പ്രഭുപാദ് എന്താ ചെയ്തതെന്ന് വെച്ചാൽ പ്രഭുപാദ് കുറേ ലെറ്റേഴ്സ് കൊണ്ടുവന്നു. ഈ ലെറ്റേഴ്സൊക്കെ ഈ പ്രസ്ഥാനത്തിൽ വന്നിട്ട് പ്രഭുപാദിനെ അപ്രീഷിയേറ്റ് ചെയ്ത ലെറ്റേഴ്സാണ്. ചിലര ചിലരൊക്കെ പറയുന്ന, എനിക്ക് നാമം ജപിച്ചപ്പോൾ വളരെ സന്തോഷമുണ്ടായി, എൻ്റെ ജീവിതം മാറ്റം ഉണ്ടായി, ഇങ്ങനെയൊക്കെ പറഞ്ഞ സിമ്പിൾ സിമ്പിൾ അപ്രീഷിയേഷനാണ്. അപ്പൊ പ്രഭുപാദ് അതെടുത്ത് വെച്ച് ഇങ്ങനെ എല്ലാവരുടെയും മുമ്പ് വെച്ച് വായിക്കാനായിട്ട് തുടങ്ങി. പ്രഭുപാദ് അതാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജന് അദ്ദേഹം സമർപ്പിക്കുന്നത്, ആ ഈ ലെറ്റേഴ്സാണ് സമർപ്പിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ കുറെ വായിച്ചതിന് ശേഷം പ്രഭുപാദ് പ്രഭുപാദ് ഇങ്ങനെ ചോദിച്ചു, നന്ദറാണി മാജിയോട് ചോദിച്ചു, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചു തുടങ്ങിയപ്പോൾ നിന്റെ ജീവിതത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ എന്ന് ചോദിച്ചു. അപ്പം നന്ദറാണി മാജി it is wonderful എന്ന് പറഞ്ഞു, നല്ല മാറ്റം ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും ഹാപ്പി ആണോ എന്ന് ചോദിച്ചു ബാക്കിയുള്ള ആൾക്കാരോടൊക്കെ. അപ്പം പ്രഭുപാദ് കേട്ട് എല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്ക് ഇത് ജപിച്ചതിന് ശേഷം നല്ല മാറ്റമുണ്ട്, സന്തോഷമുണ്ട്, ജീവിതത്തിൽ സന്തോഷമുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ ഈ ബാസ്ക്കറ്റിനകത്ത് കുറെ പൂക്കളൊക്കെ വെച്ചിട്ട് ഈ ലെറ്റർ എല്ലാം കൊണ്ടുപോയി ഭക്തിസിദ്ധാന്ത സരസ്വതി മഹാരാജന്റെ കാൽക്കൽ വെച്ച് കാൽക്കൽ വെച്ചിട്ട് തിരിച്ചു വന്ന് ഈ ഈ നാലഞ്ച് ഡിവോട്ടീസിനോടായിട്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്ക് ജപിക്കുമ്പം, നാമം ജപിക്കുമ്പം നിങ്ങൾക്ക് സന്തോഷമുണ്ട്, നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, തത്വമൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഈ നാമം ജപിച്ചതിന് ശേഷം സന്തോഷമുണ്ടെന്ന് മറ്റെല്ലാവരോടും നിങ്ങൾ പറയുക. അപ്പൊ അത് കേൾക്കുമ്പം മറ്റെല്ലാവർക്കും ജപിക്കാനായിട്ട് തോന്നും. അപ്പൊ അവരും ചിലപ്പോൾ ജപിക്കും, ചിലപ്പോൾ ചില ആൾക്കാർ ജപിക്കും. അപ്പൊ അവരുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവും. അപ്പൊ ഈ ഇത് നിങ്ങൾ ചെയ്താൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആവും, എൻ്റെ സ്പിരിച്വൽ മാസ്റ്റർ സാറ്റിസ്ഫൈഡ് ആവും, എല്ലാ പ്രിഡിസസർ ആചാര്യാസും സാറ്റിസ്ഫൈഡ് ആവുമെന്ന് ശ്രീല പ്രഭുപാദ അവിടെ കൂടിയിരിക്കുന്ന എല്ലാ ഡിവോട്ടീസിനോടുമായിട്ട് പറഞ്ഞു. അതാണ് അന്ന് കൊടുത്ത ക്ലാസ്, ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജന്റെ വ്യാസപൂജയ്ക്ക് കൊടുത്ത ക്ലാസ്. അപ്പം അതിൽ നിന്ന് സത്സ്വരൂപ മഹാരാജ് നമുക്ക് പറഞ്ഞു തരുന്നത് സിമ്പിളാണ് ആധ്യാത്മികാചാര്യനെ തൃപ്തിപ്പെടുത്താൻ. നമ്മൾ നാമം ജപിക്കുക, നമുക്ക് നാമം ജപിക്കുമ്പം ആ ഒരു സന്തോഷം അത് മറ്റെല്ലാവർക്കും ഷെയർ ചെയ്താൽ ആധ്യാത്മികാചാര്യനും എല്ലാ പ്രഡിസസർ ആചാര്യാസും സാറ്റിസ്ഫൈഡ് ആവുമെന്ന് അതിലൂടെ പ്രഭുപാദ അത് കാണിച്ചു തന്നു. ആ ലെറ്റേഴ്സ് എടുത്ത് ഓഫർ ചെയ്യുന്നത് വെച്ച് അത് പ്രഭുപാദിന് എഴുതിയ ലെറ്ററാണ്. പക്ഷെ എന്നാലും ആ ലെറ്റർ ഭക്തിസിദ്ധാന്ത സരസ്വതി മഹാരാജ് പ്രഭുപാദിനെ ട്രെയിൻ ചെയ്തുകൊണ്ടാണ് പ്രഭുപാദിന് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റിയത്. അപ്പം അതുകൊണ്ട് അത് ആധ്യാത്മികാചാര്യനുള്ള ഗിഫ്റ്റായിട്ട് പ്രഭുപാദ ആ ലെറ്റേഴ്സ് ഭക്തിസിദ്ധാന്ത സരസ്വതി മഹാരാജിന് ഓഫർ ചെയ്തു.